വീട്ടിലെ എല്ലാവരുടെയും ഓമനയായിരുന്നു പുസിക്കാറ്റ്. രാവിലെ ചായ കുടിക്കാനിരിക്കുമ്പോൾ മേശക്കടിയിൽ വന്ന് മ്യാവ് പറയുക, കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ വാതിക്കൽ നിന്ന് വിട പറയുക, രാത്രി എല്ലാവരും ഉറങ്ങാൻ പോകുമ്പോൾ സോഫയുടെ മുകളിൽ ചുരുണ്ട് കിടക്കുക. അങ്ങനെയായിരുന്നു അവന്റെ ഓരോ ദിവസവും. വീട്ടിലെ അമ്മയ്ക്ക് അവനൊരു കുഞ്ഞു പോലെയും അച്ഛന് ഒരു കൂട്ടുകാരനുമായിരുന്നു. ഒരു ദിവസം എല്ലാവരും ചേർന്ന് നഗരത്തിലേക്ക് ഷോപ്പിങ്ങിന് പോയി. കാറിന്റെ ജനൽക്കപ്പുറം നോക്കി കാറ്റനുഭവിച്ച് ഇരിക്കുകയായിരുന്നു അവൻ. ഷോപ്പിംഗ് മാളിലെത്തി കാറിന്റെ ഡോർ തുറന്ന നിമിഷം ഒറ്റച്ചാട്ടത്തിന് പുസി പുറത്തേക്ക് ഇറങ്ങി. ആരും ശ്രദ്ധിച്ചില്ല. അമ്മയും കുട്ടികളും ഷോപ്പിങ്ങിന്റെ തിരക്കിലായിരുന്നു. അച്ഛൻ ബില്ലടയ്ക്കാൻ പോയി. ഒരു മണിക്കൂറിന് ശേഷം അവർ തിരിച്ചു കാറിലെത്തി. പക്ഷേ പുസിയെ കാണാനില്ല. അമ്മേ, പുസി എവിടെ? കുട്ടികൾ വിഷമത്തോടെ ചോദിച്ചുകൊണ്ടിരുന്നു. അമ്മയ്ക്ക് മറുപടിയില്ലായിരുന്നു. അച്ഛൻ ചുറ്റും നോക്കി വിളിച്ചു, പുസി, പുസി. പക്ഷേ മറുപടിയൊന്നുമില്ല. കുഞ്ഞുങ്ങൾ കരഞ്ഞു. അമ്മ പ്രാർത്ഥിച്ചു. പുസിയുടെ കിടക്ക ശൂന്യമായി. അവന്റെ കളിപ്പാട്ടം കോണിൽ ഒറ്റയ്ക്കായി. കുഞ്ഞുങ്ങളുടെ കളിയും ചിരിയും ഇല്ലാതെയായി. അച്ഛൻ അടുത്ത ദിവസം പത്രത്തിൽ പരസ്യം കൊടുത്തു. കാണാതായിരിക്കുന്നു, വെള്ളയും ചാരനിറവുമുള്ള പൂച്ച. കണ്ടാൽ ദയവായി ഈ നമ്പറിൽ ബന്ധപ്പെടുക. ദിവസങ്ങൾ കടന്നു. ഓരോ ഫോൺ കോൾ കേൾക്കുമ്പോഴും ഹൃദയം നിൽക്കുന്നത് പോലെ. പക്ഷേ ഓരോ തവണയും നിരാശ. ഒരു മഴയുള്ള സായാഹ്നം. വാതിക്കൽ ചെറിയൊരു ശബ്ദം, മ്യാവ്. അമ്മ വാതിൽ തുറന്നു. നനഞ്ഞ് വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു ചെറു ശരീരം. അതെ, പുസ്സി. കുട്ടികൾ ഓടി വന്ന് അവനെ ചേർത്ത് പിടിച്ചു. അച്ഛന്റെ കണ്ണ് നിറഞ്ഞു. പുസ്സി വീട്ടിലേക്ക് തിരിച്ചെത്തി, ക്ഷീണിച്ചെങ്കിലും അതേ സ്നേഹത്തോടെ. ആ ദിവസം എല്ലാവർക്കും മനസ്സിലായി, ഒരു ജീവൻ ചെറുതായിരിക്കാം, പക്ഷേ അതിന്റെ സ്നേഹം വലിയതായിരിക്കും. അതിനുശേഷം കാറിന്റെ ഡോർ തുറക്കുമ്പോൾ ആദ്യം നോക്കുന്നത് പുസിയെ ആയിരുന്നു.